പാറമേക്കാവിൽ കുടികൊള്ളും ഭഗവതി പവിത്രധാരിണി പരബ്രഹ്മരൂപിണി അടിയന്റെ ജന്മമാ മരപദം നൽകൂ.
ഇപ്പൊ ശ്രീ മണപ്പുള്ളി ഭഗവതി വേലയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നാണ് കേസ് ശ്രീ നമ്മളെ വിശ്വേശ്വര ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ക്ഷേത്രമാണ്.
സപ്തസിന്ധുക്കളാ
ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരുന്ന ക്ഷേത്രമാണ് കേട്ടോ, ശിവക്ഷേത്രമാണ്.
തന്ത്രി വരിഞ്ഞൊരു.
അപ്പോൾ കേസ് ഇതാണ് കേസ് നമ്മുടെ യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിനകത്തുള്ളൊരു കുളമാണ് കേട്ടോ. താമരക്കുളമാണ്, വലിയൊരു കുളമാണ് കേട്ടോ. കുറേ നാളായി ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് അല്ലേ സൗ? സൗ വന്ന് കുറച്ച് നേരം നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുളമാണ് കേട്ടോ. അപ്പോൾ ആളുകളൊന്നും കുളിക്കണില്ല തോന്നുന്നു. ഒക്കെ അത് കാണില്ലേ, താമരത്തിന് താമരയുടേതും ഒക്കെ വന്നിട്ട് അവിടെ കുളിക്കണില്ല തോന്നുന്നു. അവിടെയൊക്കെ സ്റ്റെപ്പ് ഉണ്ട്, ഇറങ്ങി പോകാനുള്ള രണ്ട് കടവുണ്ട് ഇവിടെ. പിന്നെ ചുറ്റും തെങ്ങൊക്കെ ആയിട്ട് നല്ല വലിയ ഒരു കുളമാണ് കേട്ടോ കേസ്. കാണില്ലേ,
താമര ഉണ്ടാവില്ല.
താമരയൊക്കെ ഉണ്ടാകുന്നതാണ്. ഇപ്പം എന്താ ഉണ്ടാവില്ല. സൂര്യമൊക്കെ അസ്തമിക്കുന്ന ആ ഭാഗത്ത് നല്ല അടിപൊളി സീനറിയാണ് കേട്ടോ കേസ്. കൊറ്റിയൊക്കെ ഇങ്ങനെ അതിൽ കൂടെ നടക്കണ കാണാം, കൊറ്റികളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെയാണ് കേസ് ഇവിടെയൊക്കെ വന്ന് ഇരിക്കുന്നതും ഈ അമ്പലത്തിൽ വന്ന് കഴിയുമ്പോൾ ഇവിടെയൊക്കെ വന്ന് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യണതൊക്കെയാണ് കേട്ടോ കേസ്. അപ്പോൾ പല ഓർമ്മകളാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. നമ്മൾ കുഞ്ഞുനാളത്തെ ഓർമ്മകൾ പലപ്പോഴും എന്താ പറയുക അടിപൊളിയായിരിക്കും. വലുതായാലും നമ്മൾ മറക്കാത്ത കുറേ ഓർമ്മകളുണ്ടാവില്ലേ അല്ലേ സോ? അങ്ങനത്തെ ഒരു ഓർമ്മയാണ് നമ്മുടെ ഈ യാക്കര അമ്പലവും ഈ പരിസരങ്ങളൊക്കെ. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. എന്നാലും അടിപൊളിയായിട്ടുണ്ട് കേസ്. കുറേ നാളായി ഇവിടെ വന്നിട്ട്, ഈ കുളത്തിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ യാക്കര അമ്പലം, മഹാദേവ ക്ഷേത്രമാണ് കേസ്. നമ്മൾ യാക്കര ശ്രീ മണപ്പുള്ളി ഭഗവതി വേലയൊക്കെ നടക്കുമ്പോൾ ഇവിടെ അടിപൊളി പരിപാടികളൊക്കെയാണ്. ഞാൻ ഇതിന് മുമ്പൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ആ ക്ഷേത്രമാണ് കേസ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ അതുപോലെ ഇങ്ങനെ വരുന്നത്. നമ്മൾ യാക്കര അമ്പലത്തിലൊക്കെ വന്ന് ഈ കുളത്തിൻ്റെ അവിടെയൊക്കെ വന്ന് ഇരുന്നിട്ട് കുറേ കാലങ്ങളായി. കാലങ്ങളായി എന്ന് പറഞ്ഞാൽ കൊറോണൻ്റെ മുമ്പാണ് സമയം, ഒരു നാല് കൊല്ലം മുമ്പൊക്കെയാണ് ഈ കുളത്തിൻ്റെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങോട്ടൊന്നും വരാൻ എന്താ സാധിക്കാറില്ല. നമ്മൾ അമ്പലത്തിൽ വന്ന് തൊഴുതി ഇങ്ങോട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഇത്തിരി നേരത്തെ ഇറങ്ങിയിട്ട് കേസ്. അപ്പോൾ ഇവിടെ വന്ന് ഭഗവാനെയൊക്കെ തൊഴുതി, എന്നാൽ തിരക്കൊന്നുമില്ല അന്നത്തെ ദിവസം, ആളുകളൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പാലക്കാട് ടൗണിൽ നിന്ന് ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളൂ ശ്രീ വിശ്വേശ്വര ക്ഷേത്രം കേട്ടോ, യാക്കരയിലാണ്.
മനോഹരമായ ഒരു ക്ഷേത്രമാണ്. ഒരുപാട് കാലം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രം തന്നെ പറയാം. ശ്രീനാരായണ ഗുരു സ്വാമി എന്താ പറയുക പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠയാണ് ഇവിടെ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മിക്കവാറും മാസത്തിൽ ഒരു തവണയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഇവിടെ വരാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ മണപ്പുള്ളിക്കാവ് ഭഗവതി ഭഗവതിൻ്റെ അവിടെ പോവും. പിന്നെ ഞങ്ങളുടെ മെയിനായിട്ട് ഞങ്ങളുടെ വിവാഹം, എൻ്റെ പെങ്ങളുടെ വിവാഹം ഒക്കെ ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ എന്താ പറയുക, അനിയത്തിൻ്റെ കല്യാണം ആദ്യം കഴിയുമ്പോൾ ഇവിടെ വെച്ചിട്ടായിരുന്നു അവളുടെ കല്യാണം. ഇവിടെ യാക്കര അമ്പലത്തിൽ വെച്ചിട്ടാണ് താലി കെട്ടിയത്. പിന്നെ എന്താ പറയുക, എൻ്റെ ചെറിയമ്മമാർ, അതായത് അമ്മൻ്റെ അനിയത്തിമാരൊക്കെ ഇവിടെ തന്നെയായിരുന്നു കല്യാണം. അങ്ങനെ ഒരുപാട് കല്യാണവും കാര്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഉള്ളവരൊക്കെ ഈ അമ്പലത്തിലാണ് ഒരുപാട് കല്യാണങ്ങൾ. അതായത് നമ്മുടെ ഗുരുവായൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കല്യാണങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രം ഈ യാക്കര യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രമാണ് കേസ്. അപ്പോൾ ഒരുപാട് പ്രത്യേകതയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ പാലക്കാട് വരുന്നവരൊക്കെ എന്തായാലും ഈ ക്ഷേത്രം ഒന്ന് അന്ന് തൊഴുതിടുന്നത് നല്ലതാണ് കേസ്. നല്ല ശക്തിയുള്ള മഹാദേവൻ്റെ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ഞങ്ങളുടെ യാക്കര അമ്പലത്തിലേക്ക്. ഇവിടെ അടിപൊളി ഒരു മനോഹരമായ ഒരു കുളമുണ്ട്. പിന്നെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ, അല്ലേ? അപ്പം എല്ലാവരും വരിക കേട്ടോ കേസ്. എന്നിട്ട് ഇങ്ങനെ ഒരു കുളത്തിൻ്റെ ഇത് ഇതാണ് നായ്ക്കള എന്താണ് ഓടുന്നത് പന്നി. അടിപൊളിയല്ലേ സാർ? ഇവിടെ വന്നിരിക്കാൻ പീസ്ഫുൾ ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ട്. കുറേ നാളുകളായില്ലേ ഇപ്പോൾ യാക്കര അമ്പലം കേട്ടോ കേസ്, നമ്മുടെ പാലക്കാടുള്ള യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രം. അപ്പൊ ഈ ഭാഗത്ത് ഒരു കൊന്നമരം ഉണ്ട് കേട്ടോ. വിഷു ടൈമിലൊക്കെ അടിപൊളി നന്നായി പൂക്കുന്ന ഒരു കൊന്നമരം അല്ലേ? അപ്പൊ ഇപ്പൊ കുറച്ച് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും വിഷു ആവാറായില്ലേ കേസ്. അപ്പോൾ വിഷുവിന്റെ ടൈമിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കൊന്നമരം, അമ്പലത്തിനകത്തുള്ള ആ കൊന്നമരത്തിൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പൊ ഞാൻ പറഞ്ഞ കൊന്നപ്പൂ മരം ഇതാണ്ട് കേസ്. അപ്പൊ ഇന്ന് അല്ല, ഇപ്പൊ ഞങ്ങൾ ഈ സമയത്ത് വരുമ്പോ അധികം പൂക്കളൊന്നും വന്നിട്ടില്ല. നല്ല മഞ്ഞ കളറിൽ അടിപൊളിയായിട്ട് വരും കേട്ടോ വിഷു ടൈം ആകുമ്പോഴേക്കും. ഇനി ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ കൊഴിഞ്ഞു പോയതാണെന്ന് അറിയില്ല.
അത് കഴിഞ്ഞോ തോട്ടാ.
എന്തായാലും കൊള്ളാം അല്ലേ? പിന്നെ ഇവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ ഉണ്ട്. അതിൻ്റെ ടോയ്ലറ്റും കാര്യങ്ങളും ഒക്കെയാണ്.
മഴ വരും.
നല്ല മഴക്കാറുണ്ട് കേട്ടോ കേസ്. അപ്പം എന്തായാലും ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
അയ്യോ, ചാർജ് എന്ത് ചെയ്യുന്നേ? അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് തിരിച്ചു വന്നിട്ട് കേസ് അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞ് നേരെ റോഡിലേക്ക് കയറുന്ന ഭാഗത്ത് തന്നെയാണ് ഈ പീടിക എന്ന് പറഞ്ഞൊരു ടീ ഷോപ്പ് കേട്ടോ. അടിപൊളിയാണ്. അതായത് ഒരുപാട് തിരക്കും കാര്യങ്ങളുള്ള ഒരു കടയാണ്. ഇവിടെ നല്ല ചൂടോടെ ഉഴുന്നുവടയും എല്ലാ കടികളും പിന്നെ ഈ മൊഹബത്ത് ടീ ഒക്കെ കുടിക്കാൻ ഞങ്ങൾ ഇടയിലിടയിൽ വരാറുണ്ട് കേട്ടോ കേസ്. അടിപൊളിയാണ്. നല്ല ചൂടോടെ കടിയും ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. അപ്പോൾ യാക്കര അമ്പലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേസ്. വരാത്തവരൊക്കെ വന്ന് വന്നിട്ട് പോവാം. അടിപൊളി, എന്താ പറയുക, നല്ല മനോഹരമായൊരു ക്ഷേത്രം. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.